ഓക്സി വെൽനസ് പ്ലാറ്റ്ഫോമിലെ ഒരു സ്റ്റാർ പ്രോഡക്റ്റാണ് ഇമ്മ്യൂണോജൻ. ബെസ്റ്റ് ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ് ഈ ഒരു ഉൽപ്പന്നം. ഇതൊരു പ്ലാന്റ് ബേസ്ഡ് പ്രോഡക്റ്റാണ്. നമുക്ക് ബോഡിക്ക് എക്സ്ട്രീം എനർജി പ്രൊവൈഡ് ചെയ്യുന്ന, ഹൈ സ്റ്റാമിന പ്രൊവൈഡ് ചെയ്യുന്നൊരു ഉൽപ്പന്നമാണ്. പവർഫുൾ ആൻറ്റി ഓക്സിഡൻസ് ആണ് ഇതിലടങ്ങിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇത് നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റത്തെ, ശ്വസന സംവിധാനത്തെ സൂക്ഷ്മാണുക്കളിൽ നിന്നും സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇൻഫ്ലമേഷനെ തടയുന്നു. ശരീരത്തിലെ നീർക്കെട്ടിനെ തടയാനായിട്ട് സഹായിക്കുന്നൊരു ഉൽപ്പന്നമാണ്. നമ്മുടെ നെർവസ് സിസ്റ്റം, അതിൻ്റെ ഫങ്ഷനിങ്, റിപ്പയർ പോലുള്ള കാര്യങ്ങളെ സഹായിക്കുന്നു. ഇതൊരു ബെസ്റ്റ് മൂഡ് എൻഹാൻസർ ഉൽപ്പന്നമാണ്. നമുക്ക് നല്ല ഒരു ഫ്രഷ് മൂഡ് തരുന്ന ഒരു ഉൽപ്പന്നമാണ്. പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള multi vitamins, lot of micro nutrients അടങ്ങിയിട്ടുള്ളൊരു ഉൽപ്പന്നമാണ്. ഓവറോൾ ബോഡി ഫങ്ഷൻസ് കറക്റ്റ് ചെയ്തെടുക്കാൻ സഹായിക്കുന്ന ഉൽപ്പന്നമാണ്. ആൻറ്റി ഫംഗലാണ്, anti viral, anti bacterial properties അടങ്ങിയിട്ടുള്ള ഉൽപ്പന്നമാണ്. ഇത് ആൻറ്റി ക്യാൻസറസ് ആണ്. നമ്മുടെ കോശങ്ങളുടെ ഓക്സിഡേറ്റീവ് ഡാമേജിനെ തടഞ്ഞുകൊണ്ട് ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയാൻ സഹായിക്കുന്ന ഉൽപ്പന്നമാണ്. ശ്വാസകോശ സംബന്ധമായി നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള എല്ലാ പ്രശ്നങ്ങളെയും, പ്രത്യേകിച്ച് ഇൻഫെക്ഷൻസ് പോലുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് പെട്ടെന്ന് ശ്വാസകോശം നീര് ഉണ്ടാവുകയും അതിലേക്ക് കൃത്യമായി ഓക്സിജൻ എടുക്കാനുള്ള കപ്പാസിറ്റി കുറയുകയും അത് പുറന്തള്ളാനൊക്കെ ഉള്ള കപ്പാസിറ്റി കുറയുകയൊക്കെ ചെയ്യുമ്പോഴാണ് പെട്ടെന്ന് മരണം ഒക്കെ സംഭവിക്കുന്നത്. അതിൽ നിന്നൊക്കെ മോചനം നേടാൻ സഹായിക്കുന്ന നല്ലൊരു ഉൽപ്പന്നമാണ്. ഇത് ഉപയോഗിക്കേണ്ടത് ഓരോ ക്യാപ്സൂൾ വീതമാണ്. 10 വയസ്സിന് മുകളിലേക്ക് പ്രായമുള്ള ആർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കിഡ്നി സംബന്ധമായ പ്രോബ്ലംസ് ഉള്ള ആളുകൾ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. നമുക്ക് എല്ലാവർക്കും കേട്ട് പരിചയമുള്ള, കണ്ട് പരിചയമുള്ള ഇൻഗ്രീഡിയൻസുകളാണ് ഇതിലടങ്ങിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ആടലോടകം, ആര്യവേപ്പിൻ്റെ ഇല, അശ്വഗന്ധ, മുളയരി, ബ്ലാക്ക് പെപ്പർ, ചുക്ക്, ഗാർലിക്, ഇരട്ടി മധുരം, കരിഞ്ജീരകം, കറുവപ്പട്ട, മഞ്ഞൾ, നിലംപരണ്ട, ഉഴിഞ്ഞ, വയമ്പ്, വാട്ടർ സ്പിന തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ ബയോ ആക്റ്റീവ് കോമ്പൗണ്ട്സിൻ്റെ ഒരു കോമ്പിനേഷനാണ് ഈ ഒരു ഉൽപ്പന്നം. ഇത് നമ്മുടെ ഒരു സ്റ്റാർ പ്രോഡക്റ്റാണ്, ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ പ്രോഡക്റ്റാണ്. എല്ലാവരുടെ വീട്ടിലും സാനിറ്റൈസറും മാസ്കും ഉള്ളതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഇമ്മ്യൂണോജൻ ഈ കാലഘട്ടത്തിൽ അത്യാവശ്യമുള്ള പ്രോഡക്റ്റാണ്. സോ അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇമ്മ്യൂണോജൻ ഒരു പ്ലാന്റ് ബേസ്ഡ് ഇമ്മ്യൂൺ ബൂസ്റ്റ്.